कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते। कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते।
ഇടമലക്കുടി വനം വകുപ്പ് നമുക്ക് കാട്ടിനുള്ളിൽ സന്ദർശിക്കാൻ വേണ്ടി ജീപ്പ് വിട്ടു തന്നിരിക്കുകയാണ്. അപ്പയുടെ അമ്മയുടെ അനുഗ്രഹത്തോടെ നല്ല രീതിയിൽ നമുക്ക് ഉള്ളിൽ ദർശിക്കാനാകാൻ തരത്തിലാണ് ഫോറസ്റ്റുകാർ നമ്മളോട് വളരെ നന്ദിപൂർവ്വം അവർക്ക് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുത്തത്. Thanks to Edamalakkudi forest officers. Om Namah Shivaya friends. ഞാനിപ്പോൾ ഉള്ളത് മൂന്നാറിലെ ഇടമലയാർ ഇടമലക്കുടിയിലാണ്.
ഇടമലക്കുടി
അവിടുത്തെ വനവാസികളുടെ ഗോത്രക്കാരുടെ സംഗീതത്തിലാണ് ഞാനിപ്പോൾ പോകുന്നത്.
മുതുവാൻ സമുദായം.
മുതുവാൻ സമുദായത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടരാം. ആദ്യമായിട്ട് ഇവിടുത്തെ എൻട്രൻസ്, ഇവിടുത്തെ ദേവി വനദേവത എന്ന് ആരാധിക്കുന്ന, ആദ്യം നമ്മളവിടെ വന്ദിച്ച് നമ്മൾ കാട്ടിലേക്ക് അവരുടെ അനുഗ്രഹത്തോടെ നമുക്ക് കാട്ടിലേക്ക് പോകാം.
ഇപ്പോൾ ഞങ്ങളുള്ളത് ഇടമ ഇടമലക്കുടിയിലാണ്. അവിടെ വരയാടുകൾ
നമുക്ക് കേരളത്തിൽ കണ്ടുവരുന്ന നീലക്കുറിഞ്ഞി പൂക്കുന്ന സ്ഥലമാണിതൊക്കെ. ഇവിടെയൊക്കെ പബ്ലിക്കിന് അലോട്ടഡ് ആണ്. അതിമനോഹരമായിട്ടുള്ള പ്രകൃതി. ഇപ്പോഴും നല്ല തണുപ്പാണ് കേട്ടോ. ഇത്ര വെയിൽ ഉണ്ടെന്ന് നിങ്ങൾ കാണുന്നെങ്കിലും നല്ല തണുപ്പാണ്. ഇവിടെയൊക്കെയാണ് നീലക്കുറിഞ്ഞി പൂക്കുമ്പോൾ
അമ്മ കണ്ടില്ലേ? അമ്മ എടുത്തത് അമ്മ എടുത്തെന്നോർത്താ ഞാനും എടുത്തേ.
നമുക്ക് പബ്ലിക്കിന് അലോട്ടഡ് ആയിട്ടുള്ള ഏരിയയാണ്.
വീടിന്റെ പരിസരത്ത് ഇതേപോലെ ഒരു കാവ് തൊട്ടടുത്തുണ്ടെങ്കിൽ ഇവരൊക്കെ പോകും. അത്യാവശ്യം നല്ല എന്ത് രസമല്ലേ കാണാൻ.
അതിമനോഹരമായിട്ടുള്ള ഒരു ചൂരൽ കാടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ചൂരൽ
ഇതെന്താ ഇതിനകത്തേക്ക് എന്തായിരിക്കും?
അവർ കവാടം ചെയ്തിരിക്കുന്നത്.
അപ്പൊ ആ അത് ഇവരെ ചേട്ടാ, ഞാൻ രണ്ട് ഫോട്ടോ എടുത്തായിരുന്നു എനിക്ക്. കഴിഞ്ഞിട്ട് മതി. അതെ, അത് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല രണ്ടുപേരും. കണ്ണിനി അതല്ലേ അവസ്ഥ. ആ, അതാ.
ആ
ഇത് കൊള്ളട്ടോ.
കൊള്ളാമോ?
പ്രത്യേകത അറിയോ ഈ മലയുടെ? ഈ തേയിലയുടെ തേയില നൂറ് നൂറ് വർഷത്തിന് മുകളിൽ ഒരു ചെടി നട്ടു.
അത് വലിയ ആ തോട് ഈ മൊത്തം നമ്മളവിടെ പറഞ്ഞു മൊത്തം വെള്ളം നിറഞ്ഞ് ആ ലൈറ്റ് കൂടി കയറി അവർ രക്ഷപ്പെട്ടു.
ഇതാണ് കഴിഞ്ഞ പ്രളയത്തിൽ ആദിവാസി ഗോത്ര നശിച്ച നശ നാശനഷ്ടം വന്ന സ്ഥലം.
മേലെ ഷീറ്റൊക്കെ പൊട്ടിച്ച്
വളരെ അധികം ആളുകൾ ഗോത്രക്കാർ ഇതിലകപ്പെട്ട് മരിക്കുകയുണ്ടായി. ഈ സ്ഥലം പെട്ടിമുടി എന്നുള്ള സ്ഥലത്താണ്.
പെട്ടിമുടി,
നോക്കിക്കോ, നേമക്കാട് എസ്റ്റേറ്റ്.
നയമക്കാട് എസ്റ്റേറ്റ്.
ഇപ്പോൾ കണ്ടോ വാഹനങ്ങൾ, ഗോത്രക്കാരുടെ വാഹനങ്ങൾ, അതേപോലെ അവരുടെ കുടികളൊക്കെ നാശം നഷ്ടപ്പെട്ടു. പത്ത് മുന്നൂറോളം ഗോത്രക്കാർ
ഇതാണ്
അവരുടെ ജീവൻ വെടിയേണ്ടി വന്ന സ്ഥലമാണിത്.
ഈ കിടക്കുന്നത് മൂന്ന് പേരെ
ഇനിയും ഈ ഒരു സ്ഥലത്തുനിന്ന് ഇതുകൂടി ഇവിടെയാണ് സ്റ്റാർട്ടിങ് ഒഴുക്ക്.
രണ്ടും ഒരുമിച്ച് ഇറങ്ങി. ഇത് മൂന്ന് ഈ വണ്ടി ഇവിടെ പോയ വണ്ടി മൊത്തം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മേളിൽ നിന്ന് ഉരുൾപൊട്ടി വരികയായിരുന്നു.
ഇവിടെ ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്ത ആൾക്കാർ ഒരു നാല് പേരെങ്കിലും ഉണ്ടായിരുന്നു.
വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു
നാല് പേരല്ല, ആറ് പേരുണ്ടായിരുന്നു.
പ്രകൃതിയിൽ ഇങ്ങനെയും ചില നാശനഷ്ടങ്ങൾ നമുക്ക് വേദനിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ആദിവാസികൾ, ഗോത്രക്കാരാണ് ഇതിന് ഇരയായി വന്നിരിക്കുന്നത്. ധാരാളം വാഹനങ്ങളും അതേപോലെ ഇവിടെ കാണാം നമുക്ക്. ഇതാണ് നമ്മുടെ പ്രളയകാലത്ത് ഉണ്ടായ അവസ്ഥ. ഈ ജീപ്പിലൊക്കെയാണ് ആദിവാസികൾ അവരുടെ സ്കൂളിൽ, അതായത് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് സ്കൂളിൽ ദിവസവും പോയിക്കൊണ്ടിരുന്ന വാഹനങ്ങൾ. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഗോത്രക്കാർ പിള്ളേർ കളിച്ചുകൊണ്ടിരുന്ന പാവകൾ, അവരുടെ സ്കൂൾ ബാഗുകൾ, അതേപോലെ അവർ വസ്ത്രങ്ങൾ, ഉണക്കാനായിട്ട് വസ്ത്രം ഇപ്പോഴും അതേപോലെ. ഇത് കാണുമ്പോൾ മനസ്സ് വേദനിക്കാറുണ്ട്. കാരണം എത്രയോ സ്വപ്നങ്ങളാണ് ഒരു രാത്രി കൊണ്ട് വീണുടഞ്ഞിരിക്കുന്നത്. അതിമനോഹരമാണെങ്കിലും ഈ ഒരു കാഴ്ച വളരെയധികം വേദനിപ്പിക്കുന്നു. എത്രയോ മുന്നൂറിൽ പരം ആദിവാസികളുടെ അതേപോലെ അവരുടെ കുട്ടികളുടെ ജീവൻ പൊലിഞ്ഞ ഒരു രക്തസാക്ഷി പ്രദേശമായിട്ട് മാറിയിരിക്കുന്നു ഇത്.
ഇതാണ് മെയിൻ ക്യാരക്ടർ.
അവരുടെ വാഹനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വസ്ത്രങ്ങൾ,
എല്ലാവരും കുടിയിലായിരിക്കുന്ന സമയത്താണ്, രാത്രി സമയത്താണ് ഈ ഒരു ദുരന്തം ഉണ്ടായിരുന്നത്.
ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം,
ഇപ്പോഴും നമുക്ക് കാണാം ഇവിടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന കളിപ്പാട്ടങ്ങൾ, പാവകൾ, വണ്ടി, ഇതാണ്ടേ ദൂരത്ത് ഇവിടുത്തെ ഗോത്രക്കാർക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ
അവരുടെ വണ്ടി, വാഹനങ്ങൾ, സ്കൂളിൽ പോകുന്ന വണ്ടികളാണ് കുട്ടികളെ കൊണ്ടുപോയിരുന്ന വാഹനം.
ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനങ്ങളാണ് ആ കാണുന്നതൊക്കെ. എത്രയോ നാശനഷ്ടങ്ങളുണ്ടായി. ഇതൊന്നും നമ്മൾ അറിയാതെ പോകരുത്. കാരണം നമ്മുടെ രക്തങ്ങൾ കുറച്ച് ആദിവാസി ഗോത്രങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെയും നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ സൗകര്യങ്ങളും വന്നു ചേർന്നാൽ ഈ ദുരന്ത സമയത്ത് ആശുപത്രി, അതായത് ഫസ്റ്റ് എയ്ഡ് പോലും കിട്ടാതെ മരിച്ചവരുണ്ട്. അപ്പോൾ ഇങ്ങനൊരു അനുഭവം നമ്മുടെ കാട്ടിൽ വസിക്കുന്ന ഗോത്രക്കാർക്ക് ഉണ്ടാവരുത്. ഇത് നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്.
അത് കളിപ്പാട്ടങ്ങളാണ് മൂടി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ കാണാം. അവിടെ
കളിപ്പാട്ടങ്ങളൊക്കെ കാണാം. പ്ലേറ്റ്, ചെറിയ കുടകൾ, വാട്ടർ ബോട്ടിൽ.
വളരെ ദുഃഖകരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഉരുൾപൊട്ടി ജീവൻ പൊലിഞ്ഞ മൃതദേഹങ്ങളെ, ഗോത്രക്കാരുടെ മൃതദേഹങ്ങളെ ഇവിടെയാണ് കുടിയിരുത്തിയിരിക്കുന്നത്. പത്ത് മുന്നൂറോളം സ്വപ്നങ്ങളാണ് ഇവിടെ ഇപ്പോൾ ശാന്തി നിദ്രയിൽ നാം കാണുന്ന ഓരോ കുറിയും അവിടെ കാണുന്നത് ഓരോ ശവ, അതായത് അവരുടെ ജീവൻ മരണപ്പെട്ട സ്ഥലങ്ങളാണ്.
ഇതിലും കൂടുതൽ ദുഃഖം വേറെ നമുക്കിവിടെ കാണാനില്ല. എത്രയോ സ്വപ്നങ്ങൾ, കുട്ടികളും വലിയവരും വയസ്സായവരും എല്ലാവരുടെയും ജീവൻ.
ഇത് ഈ ഗ്രാമ ഈ പഞ്ചായത്തിന്റെ വികസനത്തിലൊന്നും ഇത് പെടൂലേ?
ഇവിടെ എവിടെ പെടുത്തിയാലും ഒരു മഴ പൊലിച്ചു പോകും.
ആ ഏ
ഇതിനെ പോകുമോ സാർ? അങ്ങനെ ഒന്നും പോകത്തില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ആ ചെയ്യാത്തതാണ്.
മര്യാദക്ക് ചെയ്യണ്ടേ?
മര്യാദക്ക് ചെയ്ത് കഴിഞ്ഞാ പോവൊന്നുമില്ലല്ലോ.
പോവൊന്നുമില്ല. ഇവിടുന്നാരും ചോദിക്കാനും പറയാനും എത്തേണ്ട അത്ര മതിയെന്ന് അവരും വിചാരിക്കും.
സൂപ്പറാണല്ലേ റോഡ് ഇങ്ങനെ.
ഇപ്പൊ അപ്പ വന്നില്ലേ, അത് മതി. ചോദിക്കാനും പറയാനൊക്കെ ആളായി ഇപ്പൊ. അപ്പ അമ്മയും വന്നു. ഇനി മുതൽ ഡെവലപ്പായി ഇവിടെ.
ദുർഘടമായിട്ടുള്ള വഴികളിലൂടെ വേണം നമ്മൾ കാടിൻ്റെ അകത്തെത്താൻ.
ഇവിടെ മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്. ഏ ആ ഇവിടെ വന്നിട്ടുണ്ട്, ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മുഖ്യമന്ത്രിയായിട്ട് വന്നിട്ടുണ്ടല്ലേ?
ആര് വന്നു?
മുഖ്യമന്ത്രി ഇവിടം വരെയൊക്കെ വന്നിട്ടുണ്ടോ?
ആ ഇവർ വന്നായിരുന്നു, മറ്റേ ഉമ്മൻചാണ്ടി വന്നായിരുന്നു, രമേശ് ചെന്നിത്തല വന്നായിരുന്നു, പിന്നെ എം പികളെല്ലാം എല്ലാവരും വന്നായിരുന്നു ഇവിടെ വന്നിട്ട്.
പിണറായി വന്നോ ഇവിടെ? ഉമ്മൻചാണ്ടിയോ? ആ
അതിന് കുറെ വീഡിയോ എടുക്കുന്നുണ്ട്, അതൊക്കെ അടിച്ച് അയച്ചു
ഈ മന്ത്രിമാർ തന്നെ വണ്ടി കയറാൻ സ്ഥലത്ത് നടന്നാ വന്നേ.
ഏ
തന്നെയാ.
പിന്നെ അവിടം വരെ തീർച്ചയായിട്ടും.
റോഡ് ഇങ്ങനെ തന്നെ, ഇതിനെക്കാട്ടി മോശമാണ്
കുറച്ച് കഴിയുമ്പോൾ പിന്നെ റോഡില്ല.
ഇതിനേക്കാളും മോശമാണെന്ന്.
കുറെ കഴിയുമ്പോൾ റോഡില്ല, നടക്കണം ഒരു മുക്കാൽ മണിക്കൂർ.
ഇവിടങ്ങളിലൊന്നും കൊറോണ എന്നുള്ളൊരു മാരി വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഏത്
ഇപ്പോഴാണ് ഇവർ ഹോസ്പിറ്റലിൽ അവിടെ എവിടെയും പോകുന്നത്. പണ്ട് അങ്ങനല്ല, പ്രസവിക്കുന്നത് തന്നെ ഇവിടെ തന്നെ.
കാരണം ഈ വഴി താണ്ടി കൊറോണ വരാൻ പോകുമ്പോൾ തന്നെ കൊറോണ മരിച്ചു പോകും. അമ്മാതിരിയാണ് ഈ വഴികൾ. മനുഷ്യന് വരെ
മണിക്കൂറുകൾ താണ്ടി വേണം നമ്മൾ
ബുദ്ധിമുട്ടാണ് ഈ വഴി വരാൻ. അപ്പോഴാണ് കൊറോണ വരുന്നത്.
ഷെഡ്ഡുകുടി എന്നുള്ള അവരുടെ
ഇവിടുത്തെ ഗോത്രത്തിൽ മാത്രമേ കൊറോണ വരാതെ ഇരുന്നിട്ടുള്ളൂ. മാത്രമല്ല അവരുടെ സിദ്ധമരുന്നുകളൊക്കെ തന്നെ അവർക്ക്
കേന്ദ്രത്തിലെത്താൻ.
ഫോറെല്ലാം ഇറങ്ങണം.
ആ ഇവിടെ സിദ്ധവൈദ്യം ഉണ്ടല്ലോ, സിദ്ധവൈദ്യം ഇല്ലേ?
ബാധിക്കുന്ന എല്ലാ വ്യാധികൾക്കും അവർക്ക് അവരുടെ കയ്യിൽ പരിഹാരമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ എത്ര ലക്ഷറി ആയിട്ടുള്ള ഓഫ് റോഡ് വണ്ടികൾ പരാജയപ്പെടുന്ന ഏക വഴിയാണ് ഇവിടുത്തെ റോഡുകളെന്ന് പറഞ്ഞാൽ. വനത്തിലേക്ക് കയറാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. മണിക്കൂറുകൾ താണ്ടേണ്ടി വരും കുടികളിലെത്താൻ വേണ്ടിയിട്ട്. പൂർണ്ണമായിട്ടും
നമ്മൾ യാത്ര കഠിനമാണെങ്കിലും മനസ്സിനെ കുളിർമയേകുന്ന
നോക്കി ഇവിടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന വണ്ടിയാണ്.
ഒരു കാഴ്ചയാണ്.
ഇതൊക്കെ കുടിക്കാരുടെ വണ്ടിയാണ്. കണ്ടോ, ഈ അവസ്ഥയാണ് ഈ വരുന്ന വഴിയിലൊക്കെ.
അത്രയ്ക്കും ഹാർഡാണ് ഈ വഴി. തികച്ചും നാച്ചുറൽ വഴികളാണ്. ചിലപ്പോൾ ഉരുൾ പൊട്ടിയിട്ടുണ്ടാവും, മരം വീണിട്ടുണ്ടാവും. പക്ഷെ എന്തുകൊണ്ടും പ്രകൃതിയുടെ ഇതൊന്നും പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ല ഒരു സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊറോണ എന്നുള്ളൊരു വ്യാധി വരാത്ത ഒരേ ഒരു കുടിയേ ഉള്ളൂ, അത് ഈ ഗോത്രത്തിൽ ആണ്. കാരണം അത്രയ്ക്ക് പ്യുവറാണ് അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ എന്ന് പറഞ്ഞാൽ. ഇത് നമ്മുടെ ഓരോ ഗോത്രക്കാരുടെ ആദ്യത്തെ കുടിയാണിത്. ഇങ്ങനെയാണ് ഇവരുടെ വീടുകൾ. പൂർണ്ണമായിട്ടും ഇവിടെ വരാനുള്ള വഴികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വളരെ പത്തറ്റിക്കായിട്ടുള്ള വഴികളാണ്. ഇതാണ് ഇവരുടെ കുടികൾ. ഇതുപോലെ എൺപത് ഗോത്രം ഈ വനവുമായിട്ട് ചുറ്റിപ്പറ്റി ഉണ്ടാവും. ഇവിടെയൊക്കെ പുതിയ പുതിയ വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവരുടെ വരുമാനമെന്ന് പറഞ്ഞാൽ കാട്ടിലെ കനികളാണ്. ഏലക്ക, ഗ്രാമ്പൂ, അതേപോലത്തെ സുഗന്ധദ്രവ്യങ്ങളാണ് ഇവരുടെ വരുമാനം മാർഗമെന്ന് പറഞ്ഞാൽ.
ഇതും കൊടുക്കത്തില്ല അതുകൊണ്ട്.
അതിദുർഘടമായിട്ടുള്ള വനയാത്രയ്ക്ക് ശേഷം നമ്മൾ തിരിച്ച് മൂന്നാർ ടൗണിലേക്ക് യാത്രയാവുകയാണ്.
ഇവിടെ കാറുണ്ടാവോ?
ഒരായിരം ഓർമ്മകൾ അവരുമായിട്ട്, അവരുടെ ആതിഥ്യ മര്യാദ തന്നെ നമുക്കൊക്കെ ഒരു നല്ലൊരു പാഠമാണ്. നമ്മൾ നാട്ടിലുള്ളതിനേക്കാളും സ്നേഹവും ബഹുമാനവും അതിനു ഉപരിയായിട്ടാണ് അവരുടെ ആതിഥ്യ മര്യാദകൾ.
കുടിവണ്ടിയാണ്, കുടിവണ്ടി.
മലവാസികൾ അവരെപ്പോഴും സുരക്ഷിതരായിരിക്കണം. എപ്പോഴും അവർ അവരായി തന്നെ ജീവിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. മല ഇറങ്ങിയപ്പോൾ നേരം ഇരുട്ടിയിട്ടുണ്ട്. അതേപോലെ ഒരായിരം ഓർമ്മകൾ, അവർ തന്ന സ്നേഹം, ഇതെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പുതിയൊരു യാത്രയായി.